നമസ്കാരം. നമ്മുടെ കിടപ്പ് മുറികൾ നമ്മുടെ ആരോഗ്യവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കിടപ്പുമുറി എപ്പോഴും വൃത്തിയായി സൂക്ഷിച്ചാൽ നമ്മുടെ ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഏറെ പുരോഗതി നേടാൻ കഴിയും എന്നാണ് പലപ്പോഴും ഡോക്ടർമാർ പറയാറുള്ളത്. പക്ഷേ സംഭവിക്കാറുള്ളത് വളരെ പഴക്കമുള്ള തലയണകളും മെത്തകളും ഒക്കെ തന്നെയായിരിക്കും നമ്മുടെ കിടക്കമുറിയിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. പക്ഷേ അതിൻ്റെ പുറത്ത് നമ്മൾ പുതിയ തലയണ ഉറകളും അതല്ലെങ്കിൽ ബെഡ്ഷീറ്റുമൊക്കെ വിരിച്ച് സുഖമായി കിടന്നുറങ്ങുമ്പോൾ നമ്മൾ കരുതുന്നത് നമ്മൾ വളരെ സുരക്ഷിതരാണ്, നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല എന്നാണ്. എന്നാൽ കേംബ്രിഡ്ജ് സർവകലാശാലയിലെ ഒരു ഇന്ത്യൻ വംശജനായ ഡോക്ടർ പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ കിടപ്പുമുറിയിൽ നിന്ന് 3 ടോക്സിക് സാധനങ്ങൾ, അതായത് വിഷമയമുള്ള സാധനങ്ങൾ മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം ഏതാണ്ട് സുരക്ഷിതമായി എന്നാണ്. ഏതൊക്കെയാണ് ഈ 3 സാധനങ്ങളെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്ന് തലയണകൾ തന്നെയാണ്. ഡോക്ടർ സൗരഭ് സേത്തി എന്നാണ് ഈ ഡോക്ടറിൻ്റെ പേര്. അദ്ദേഹം ആദ്യമായി പറയുന്നത് തലയണകളെക്കുറിച്ചാണ്. ഈ തലയണകൾ നമ്മൾ വർഷങ്ങളോളം ഉപയോഗിക്കുന്ന രീതി പലരും പിന്തുടരുന്നുണ്ട്. എന്നാൽ ഒരു 2 വർഷം, 1 മുതൽ 2 വർഷം വരെ മാത്രമേ ഒരു തലയണ ഉപയോഗിക്കാവൂ എന്നാണ്. കാരണം ഈ തലയണയിൽ നമ്മൾ പോലും കാണാത്ത അതിസൂക്ഷ്മമായ പല ജീവികളും വളരും. കാരണം അവിടെ നനവുണ്ടാകും, അതുപോലെ നമ്മുടെ ചില എണ്ണ തേക്കുന്ന ആളുടെ സംബന്ധിച്ച് എണ്ണമയം ഉണ്ടാകും. ഇങ്ങനെയൊക്കെ ഉള്ള ഈ ഒരു അനുകൂലമായ സാഹചര്യം മുതലെടുത്തുകൊണ്ട് ചില ക്ഷുദ്രജീവികൾ അവിടെ വളരാൻ സാധ്യതയുണ്ട് എന്നാണ്. ഇത് നമ്മുടെ ആരോഗ്യത്തെ വളരെ പ്രതികൂലമായി ബാധിക്കും. അതുകൊണ്ട് തന്നെ എപ്പോഴും ഒരു കാര്യം ഓർക്കുക, നിങ്ങൾ തലയണ ഉറ മാത്രമല്ല മാറ്റേണ്ടത്, 2 വർഷം കഴിയുമ്പോൾ ഈ തലയണ തന്നെ എടുത്തങ്ങ് മാറ്റുക എന്നുള്ളതാണ്. മറ്റൊന്ന് മെത്തകളെക്കുറിച്ചാണ് ഡോക്ടർ പറയുന്നത്. വളരെ പഴക്കമുള്ള മെത്തകൾ ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. ചില ആളുകൾ 10 12 വർഷമൊക്കെ പഴക്കമുള്ള മെത്തകൾ ഉപയോഗിക്കും. പക്ഷേ ഇത് വലിയ തോതിലുള്ള അപകടങ്ങളാണ് വരുത്തുന്നതെന്നാണ് ഡോക്ടർ പറയുന്നത്. കാരണം ഒന്നാമത് ഈ മെത്ത കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ ആകൃതി മാറി തുടങ്ങും. പിന്നീട് ഇത് നമ്മൾ കിടക്കുമ്പോൾ നമ്മുടെ ഉറക്കത്തെ ഇത് ഗുരുതരമായി ബാധിക്കും. നമ്മൾ പലപ്പോഴും അറിയുന്നില്ലെന്നേ ഉള്ളൂ. ഉറക്കത്തെ നമ്മൾ പലതവണ ഉണരുമായിരിക്കാം ഇത്തരം മെത്തകൾ, വളരെ പഴകിയ മെത്തകൾ ഉപയോഗിച്ച് അതിൽ നമ്മൾ കിടക്കുമ്പോൾ. മറ്റൊന്ന്, അതികഠിനമായ നടുവേദന ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. പലർക്കും ഈ പഴകിയ മെത്ത ഉപയോഗിച്ച ആളുകൾക്കെല്ലാം തന്നെ ഈ നടുവേദന ഉണ്ടായതായി ഡോക്ടർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ പഴകിയ മെത്തകൾ അധികം ഉപയോഗിക്കാതിരിക്കുക, എത്രയും വേഗം മെത്ത മാറ്റുക, പുതിയ മെത്ത വാങ്ങുക, അങ്ങനെ സുഖമായി കിടന്ന് ഉറങ്ങുക. മറ്റൊന്ന്, സിന്തറ്റിക് എയർ ഫ്രഷ്നറുകളെക്കുറിച്ചാണ് ഡോക്ടർ പറയുന്നത്. എയർ ഫ്രഷ്നറുകൾ വളരെ അപകടകാരികളായ വസ്തുക്കളാണെന്നാണ് പറയുന്നത്. കാരണം ഇത് വളരെ ചുരുങ്ങിയ കാലത്തേക്ക് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ പോലും ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഇത് ഉണ്ടാക്കും എന്നാണ് ഇപ്പോൾ ഗവേഷകർ കണ്ടെത്തിയിട്ടുള്ളത്. ഇതിൽ നിന്ന് പുറത്തു വരുന്ന രാസവസ്തുക്കൾ നമ്മുടെ ശ്വാസകോശത്തിലേക്ക് തന്നെയാണ് നേരിട്ട് കടന്നു ചെല്ലുന്നത്. പിന്നീട് ഇത് ശരീരമാകെ വ്യാപിക്കുകയും പിന്നീട് ഇത് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
നമ്മൾ പലരും ഈ എയർ ഫ്രഷ്നറുകൾ മുറിയിൽ ഉപയോഗിച്ചതിന് ശേഷം വളരെ സുഗന്ധപൂരിതമായ മുറിക്കകത്ത് കിടന്ന് ഉറങ്ങാൻ ഇഷ്ടപ്പെടുന്നവരാണ്. പക്ഷേ ഇതിലിങ്ങനൊരു അപകടമുണ്ട്. മാത്രവുമല്ല, ദീർഘകാലം ഈ ഒരു എയർ ഫ്രഷ്നറുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് നിങ്ങൾ മുറിയിൽ കിടക്കുന്നുറങ്ങുക അല്ലെങ്കിൽ താമസിക്കുക ചെയ്യുന്നത് എങ്കിൽ അത് ക്യാൻസർ ഉൾപ്പെടെയുള്ള മാരകമായ രോഗങ്ങൾ നിങ്ങളെ പിടികൂടാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയാണെന്നാണ് ഡോക്ടർ സേത്തി ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. ഏതായാലും 7 വർഷം മുതൽ 10 വർഷം വരെ പഴക്കമുള്ള മെത്തകൾ അടിയന്തരമായി ഉപേക്ഷിക്കണമെന്നാണ് ഡോക്ടർ ആവശ്യപ്പെടുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ച വീഡിയോ പുറത്തു വന്നതോടുകൂടി ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ വീഡിയോ കണ്ടത്. ഏതാണ്ട് 20 ലക്ഷത്തിലധികം പേരത് കണ്ടു എന്നാണ് കരുതപ്പെടുന്നത്. പല ആളുകളും അവർ കമൻറ്റായി പറഞ്ഞിരിക്കുന്നത് എനിക്കിക്കാര്യം നേരത്തെ അറിയില്ലായിരുന്നു എന്നാണ്. വളരെ വർഷം പഴക്കമുള്ള 10-12 വർഷം പഴക്കമുള്ള തലയണയാണ് അതല്ലെങ്കിൽ മെത്തയാണ് താൻ ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത്. താൻ മുറിയിൽ എപ്പോഴും എയർ ഫ്രഷ്നറുകളൊക്കെ തന്നെ ഉപയോഗിക്കുന്ന ശീലമുള്ള ആളാണ് തുടങ്ങി ഒരുപാട് കമൻറ്റുകളാണ് താഴെ വന്നിരിക്കുന്നത്. ഏതായാലും ഡോക്ടർ തങ്ങൾക്ക് ഈ പതിയിരിക്കുന്ന ഈ ഒരു വലിയൊരു അപകടം പറഞ്ഞു തന്നതിന് നന്ദി അറിയിക്കുകയാണ് സമൂഹ മാധ്യമങ്ങളിൽ പലരും. ചിലർ പറയുന്നത് ഈ വീഡിയോ കണ്ടതിന് തൊട്ട് പിന്നാലെ അടിയന്തരമായി തന്നെ തൻ്റെ കിടപ്പുമുറിയിലെ മെത്തയും തലയണയൊക്കെ മാറ്റുകയും എയർ ഫ്രഷ്നറെല്ലാം അടുത്ത് പുറത്ത് കളയുകയും ചെയ്തു എന്നാണ്. ഡോക്ടർ സേഥിയും പറയുന്നത് ഈ 3 സാധനങ്ങളും നിങ്ങളുടെ മുറിയിലുണ്ട്, നിങ്ങളുടെ കിടപ്പുമുറിയിലുണ്ടെന്ന് ഉറപ്പ് വരുത്തിയാൽ പിന്നെ ചെയ്യേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ, ഇത് മൂന്നും തൂക്കിയെടുത്ത് വെളിയിലെറിയുക എന്നുള്ളതാണ്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആരോഗ്യപരമായ ഒരു ജീവിതം ഉറപ്പാക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് ഡോക്ടർ പറയുന്നത്.